സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന അവസ്ഥ. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പലരും എന്നെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. തൻ്റെ പാർട്ട്ണറോട് അമിതമായ സ്നേഹം ഉണ്ടാകുക, പക്ഷേ ഒരു തരി പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥ. തൻ്റെ പാർട്ട്ണർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുത്തും ഇഷ്ടമുള്ളതെല്ലാം മേടിച്ചു കൊടുത്തും ഇഷ്ടമുള്ളതെല്ലാം ചെയ്തു കൊടുത്തും അവസാനം സ്നേഹത്തോടെ ഒരു വാക്ക് പോലും കേൾക്കാൻ കഴിയാത്തൊരവസ്ഥ. ഇഷ്ടക്കൂടുതൽ കൊണ്ട് നമ്മൾ നമ്മളോട് തന്നെ പലപ്പോഴും പറയുന്നത് ആ വ്യക്തിയുടെ സ്വഭാവം അങ്ങനെയായത് കാരണമായിരിക്കാം, എന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടായിരിക്കാം, പക്ഷേ എന്നാലും ഒരിക്കലും പ്രകടിപ്പിക്കാത്തൊരവസ്ഥ. മുമ്പിൽ പലരും സ്നേഹത്തോടെ ബാക്കിയുള്ള പാർട്ട്നേഴ്സിൻ്റെ അടുത്ത് പെരുമാറുന്നത് കാണുമ്പോൾ പലപ്പോഴും മനസ്സിലൊരു ഭാരം എടുത്തു വെച്ച അവസ്ഥ ഉണ്ടാവാറുണ്ട്. സ്ഥിരമായിട്ട് അങ്ങോട്ടാണ് വിളിക്കാറുള്ളത്, ഇങ്ങോട്ടൊന്നും വിളിക്കാറ് പോലും ഇല്ല. നിനക്ക് സുഖമാണോ, അല്ലെങ്കിൽ നീ വല്ലതും കഴിച്ചോ എന്നുള്ളൊരു ചോദ്യം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എന്നാൽ അങ്ങോട്ട് വിളിച്ചാലോ ദേഷ്യം പിടിച്ച് ഫോൺ വെക്കുന്ന അവസ്ഥ. ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിന് പോലും അങ്ങോട്ട് ഇരന്നു ചെല്ലേണ്ട അവസ്ഥ. എന്ത് ചെയ്താലും അതിന് കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന പങ്കാളി. ഒരിക്കൽ പോലും ഒരു നല്ല വാക്ക് പോലും പറയാറില്ല. എന്നാൽ കുറ്റം പറയാനാണെങ്കിലോ ഒരിക്കലും മടിക്കാറുമില്ല. ഒരു അസുഖം വന്നാൽ പോലും ഒരു വെള്ളം എടുത്തു തരാനോ അല്ലെ എന്താ പറ്റിയത് എന്ന് പോലും ചോദിക്കാത്ത പങ്കാളി. എന്തെല്ലാം ചെയ്തു കൊടുത്താലും അത് സ്നേഹം കൊണ്ടാണ് ചെയ്തു തരുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധമില്ലാത്ത ആളുകൾ. ഇതെല്ലാം ചെയ്തു തരേണ്ടത് ഒരു ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഡ്യൂട്ടിയാണ് എന്ന് മാത്രം വിശ്വസിക്കുന്ന ആളുകൾ. ഇത് പറയുന്നത് കേൾക്കുമ്പോൾ പോലും പലരുടെ മനസ്സിലും ആ ഭാരം അനുഭവപ്പെടുന്നുണ്ടാവാം. കാരണം നിങ്ങൾ കടന്നു പോകുന്ന ഈ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കാം. ഒരിക്കലും സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിക്കാതെ ഇരിക്കുക. നമ്മൾക്കെല്ലാവർക്കും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. അത് വിട്ട് ഒരിക്കലും ആരോടും പെരുമാറാതെ ഇരിക്കുക. നിങ്ങൾ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഭിക്ഷ യാചിക്കുന്നതൊന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്ക്. മറ്റയാളുടെ മനസ്സിലൂടെ എന്തായിരിക്കും എന്നറിയോ പോകുക? നിങ്ങളോട് ചിലപ്പം ദേഷ്യമാകാം, വെറുപ്പാകാം, ഒരു സെൽഫ് റെസ്പെക്റ്റ് പോലും ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്തയാകാം. ഇങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയാൻ പോകുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ തന്നെ കണ്ടെത്തുക. അതല്ലാണ്ട് ബാക്കിയുള്ളവരിൽ നിങ്ങളുടെ സന്തോഷം തേടാനായിട്ട് ശ്രമിക്കാതെ ഇരിക്കുക. ഒന്ന് നന്നായി ഒരുങ്ങി ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം കഴിച്ച് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൂടെയെല്ലാം യാത്ര ചെയ്ത് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ബാക്കിയുള്ളവരിൽ നിങ്ങളുടെ സന്തോഷം തേടാതെ ഇരിക്കുക. നിങ്ങൾക്ക് സന്തോഷം നേടാനുള്ള വഴികൾ നിങ്ങളായിട്ട് കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും യാചിക്കേണ്ട ഒരു സാധനമല്ല. നിങ്ങളോട് സ്നേഹമുള്ള ഒരാളോട് നിങ്ങൾക്കൊരിക്കലും യാചിക്കേണ്ട ആവശ്യവും വരുന്നില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയും. അത് എപ്പോഴും മധുരമേറിയ വാക്കുകളിലൂടെ ആവണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ചിലപ്പോൾ ചിലരുടെ പ്രവൃത്തിയിലൂടെയും നമ്മൾക്ക് സ്നേഹം മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ സ്നേഹം നിങ്ങൾക്ക് യാചിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. സ്നേഹമുള്ളപ്പോൾ നിങ്ങൾക്ക് യാചിക്കേണ്ടി വരാറില്ല. ഇനി നിങ്ങൾ യാചിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവിടെ സ്നേഹമില്ല എന്നുള്ളത് മനസ്സിലാക്കുക.